തുറന്നുകിടന്ന പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് കയറിയ പുലി ഒന്ന് റോന്തു ചുറ്റി തിരിച്ചുപോയി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ രക്ഷപ്പെട്ടത് ഭാഗ്യത്തിന്. നീലഗിരിയിലാണ് സംഭവം. നടുവട്ടം പോലീസ് സ്റ്റേഷനിലേക്കാണ് പുലി എത്തിയത്. തുറന്നു കിടന്നിരുന്ന സ്റ്റേഷന്റെ വാതിലിലൂടെ മുറിക്കുള്ളിലേക്ക് കടക്കുകയായിരുന്നു. എന്നാൽ പുലിയെ കണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ ഭയചകിതനാകാതെ സംയമനം പാലിച്ച് ഒറ്റയിരിപ്പിരുന്നു. പുലി ആക്രമണമേതുമില്ലാതെ തിരിച്ച് ഇറങ്ങിപ്പോവുകയും ചെയ്തു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയെങ്കിലും പുലി സ്ഥലം കാലിയാക്കിയിരുന്നു. പോലീസുകാരന്റെ സന്ദർഭോചിതമായ പ്രതികരണമാണ് സഹപ്രവർത്തകരുടെ അടക്കം ജീവൻ രക്ഷപ്പെടുത്തിയത്. News desk, Malayalam television.